പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ഭുതമാണ് പരിശുദ്ധ ഖുർആൻ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹിജ്റിൽ 9-ാമത്തെ ആയത്തിൽ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാമാണ് ഈ പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചത്, നാം തന്നെ ഇതിനെ കാത്ത് സംരക്ഷിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു നമുക്ക് ഉറപ്പ് തരുകയാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകതകളിൽ ചിലത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പരിശുദ്ധ ഖുർആൻ ഏറ്റവും പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ പറ്റുന്ന പരിശുദ്ധ റമദാൻ മാസത്തിലാണ് അവതരിച്ചത്. അത് ലോകത്ത് ഏറ്റവും ഉന്നതനായ വ്യക്തിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ് അവതരിച്ചത്. മാത്രമല്ല, ലോകത്ത് ഏറ്റവും പവിത്രമായ ഭൂമിയായ മക്കയിലാണ് അവതരിച്ചത്. മാത്രമല്ല, ഇത് അറബി ഭാഷയിലാണ് അവതരിച്ചത് എന്നുള്ള പ്രത്യേകത, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ ഇതിന് കാണാൻ കഴിയും. ഈ പരിശുദ്ധ ഖുർആൻ അവതരിച്ച സമയത്ത് തന്നെ ഇതിനെ മക്കയിലെ പ്രമുഖരായ ആളുകൾ പരിഹസിക്കുകയുണ്ടായി. ഇത് മുഹമ്മദിൻ്റെ വാക്കുകളാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരെ വെല്ലുവിളിക്കുകയുണ്ടായി. ഇതുപോലുള്ള ഒരായത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് 1400 കൊല്ലം മുമ്പ് വെല്ലുവിളിച്ചു. ഇന്നും അത് വെല്ലുവിളി നിലനിൽക്കുകയാണ്. ആർക്കും അതിന് ഉത്തരം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല പ്രിയമുള്ളവരെ. മാത്രമല്ല, ഈ പരിശുദ്ധ ഖുർആനിൻ്റെ മാത്രം പ്രത്യേകതയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. പ്രവാചകൻ പറയുകയാണ്, ഈ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു അക്ഷരം നമ്മൾ പാരായണം ചെയ്താൽ അതിന് 10 പ്രതിഫലമുണ്ട് എന്നുള്ളത് മറ്റൊരു പുസ്തകത്തിനുമില്ലാത്ത ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പ്രിയമുള്ളവരെ ഇത്. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ ഖുർആൻ മാക്സിമം പാരായണം ചെയ്യാൻ തയ്യാറാവണേ എന്നും കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ പരിശുദ്ധ ഖുർആനിനെ വിമർശിക്കുന്നവർ അന്നും ഇന്നുമുണ്ട് പ്രിയമുള്ളവരെ. ഈ പരിശുദ്ധ ഖുർആനിനെ വിമർശിക്കാൻ വേണ്ടി വന്ന പലരും, അത് നമ്മൾ അബൂ സുഫിയാനെ പോലെയുള്ള ആളുകൾ ഈ ശത്രുപക്ഷത്തായിരുന്ന സമയത്ത് അവരുടെ ആളുകളോട് പറയുകയാണ്, അത്ഭുതമാണ് മുഹമ്മദിൻ്റെ ഖുർആൻ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ചരിത്രങ്ങളിലൂടെ കാണാൻ കഴിയും പ്രിയമുള്ളവരെ.
ഈ പരിശുദ്ധ ഖുർആനിനെ വിമർശിക്കാൻ വേണ്ടി പഠിച്ച ആ പല ആളുകളും ഇസ്ലാം സ്വീകരിക്കുകയും ഇതിൻ്റെ ആളുകൾ പരിശുദ്ധ ഖുർആന്റെ ആളുകളായി മാറിയ സംഭവം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ബഹുമാന്യനായ ഡോക്ടർ ഗാരി മില്ലറെ പോലെയുള്ള അദ്ദേഹം ഒരു ഗണിതശാസ്ത്ര പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഒരു ക്രിസ്ത്യൻ മിഷണറി കൂടിയായിരുന്നു അദ്ദേഹം. ഈ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതിൻ്റെ പിറ്റത്തെ വർഷം തന്നെ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കിയ അദ്ദേഹം ഒരു പുസ്തകം എഴുതുകയാണ്. ആ പുസ്തകത്തിന് അദ്ദേഹം പേര് വെച്ചത് അത്ഭുതമാണ് ഖുർആൻ എന്നാണ്. ഈ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാവുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.